നമ്മൾ മുസ്ലിം ഉമ്മത്തിനെ പരിശോധിച്ചാൽ ആഗോളതലത്തിൽ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ വലിയൊരു ഹൃദയവേദനയായി, അവരുടെ കരൾ പിളർക്കുന്ന ഒരു അനുഭവമായി, അവരുടെ ആത്മാവിൽ ആഴത്തിലുള്ളൊരു മുറിവായി ഗസ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ സങ്കടകരമായ ഒരു സന്ദർഭം. കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മുഖത്തെ ഓമനത്തമാണ് പലപ്പോഴും നമ്മളുടെ മനസ്സിലേക്ക് വരാറുള്ളതെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അസ്ഥികൂടങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന സ്കെലറ്റൽ ചിൽഡ്രൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശരീരത്തിൽ നിന്ന് മാംസം പൂർണ്ണമായി ശുഷ്കിച്ചില്ലാതാകുന്ന തരത്തിലേക്ക് പട്ടിണിയുടെ മൂർധന്യത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ നമ്മൾ മുമ്പത്തെ കാലം പോലെയല്ല, എല്ലാം അപ്പോഴപ്പോൾ ചിത്രങ്ങളായി വീഡിയോകളായി മാധ്യമങ്ങളിലൂടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നമ്മളുടെ മുന്നിലെത്തുന്നൊരു കാലമായതുകൊണ്ട് തന്നെ അവ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന, അവർക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് നമ്മൾക്ക് തന്നെ നിശ്ചയമില്ലാതെ നമ്മൾ സ്വയം ഒരു ഗതികേടിൽ അപമാനിതരായി തലകുനിച്ചു പോകേണ്ടി വരുന്ന വളരെ സങ്കടകരമായൊരു സാഹചര്യം. ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു, പക്ഷേ ആ കുഞ്ഞിനെ മുലയൂട്ടാൻ എനിക്ക് മുലപ്പാലുണ്ടാകുന്നില്ല, കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാനില്ല എന്ന് ഉമ്മമാർ പറഞ്ഞ് വിലപിക്കുന്ന ഈ അവസ്ഥാവിശേഷം. 5 മാസം പ്രായമുള്ള എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഞാൻ കബറടക്കുമ്പോൾ ഞാൻ പ്രസവിച്ചതിനേക്കാൾ അവന് തൂക്കം കുറവാണ്. കാരണം എൻ്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ആ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് നിർവാഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് വിതുമ്പുന്ന ഉമ്മയുടെ മുഖത്തേക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന ലോകം. ഇത് ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ പലപ്പോഴും പലതരത്തിലുള്ള പട്ടിണികളെ കുറിച്ച് പറയാറുണ്ട്. പക്ഷേ ലോഡ് കണക്കിന് ആ ഭക്ഷണ സാധനങ്ങളുമായി ട്രക്കുകൾ അതിർത്തിയിൽ കാവൽ നിന്നിട്ട് ആ അതിർത്തി ഒന്ന് തുറന്നു കൊടുക്കാത്തതിന്റെ പേരിൽ, അതുമായി ആ ഭക്ഷണ സാധനങ്ങൾ അകത്തേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ മനുഷ്യർ പട്ടിണി കിടന്ന് നിലവിളിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടാവുക. അവിടെ നമ്മൾ മാൽന്യൂട്രീഷനെ കുറിച്ചൊക്കെ, പോഷണമില്ലാത്തതിന്റെ പേരിലുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വലിയ ചർച്ചകൾ സംഘടിപ്പിക്കുമ്പോൾ മാൽന്യൂട്രീഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുടെ ഏറ്റവും ഭീകരമായ സ്ഥിതിവിശേഷങ്ങൾ കണ്ട് ആശുപത്രികളിലെത്തുന്ന മനുഷ്യർ, അവിടെയുള്ള ഡോക്ടർമാർ അതേ അവസ്ഥകളിലൂടെയാണ് കടന്നുപോകുന്നത് എന്ന് ഞെട്ടലോടുകൂടി തിരിച്ചറിയേണ്ടി വരുന്ന ഒരു സന്ദർഭം. അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ പരിശുദ്ധ ഖുർആനിനും പരിശുദ്ധ ഖുർആനിനെതിരായ വിമർശനങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ക്വുർആൻ എന്തുകൊണ്ട് ലോകത്തെ വിമർശിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളിലെല്ലാം ഉണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. ലോകത്തെ അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന സാമ്രാജ്യത്വം, ലോകത്തെ അതിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന മുതലാളിത്തം, അത് അതിന്റെ ഒരു ആ പ്രത്യയശാസ്ത്രങ്ങൾ അവ എത്രത്തോളം ധാർമ്മികമായി ശോഷിച്ചതാണ് എന്ന്, ധാർമ്മികമായി പാപ്പരാണ് എന്ന്, എത്രത്തോളം മനുഷ്യസ്പർശമില്ലാത്തതാണ് എന്ന്, അതെന്തുമാത്രം അകംപൊള്ളയാണ് എന്ന്, മാനവികതയിൽ നിന്ന് അതെത്ര വിദൂരത്താണ് എന്ന് ഗസയിലെ കാഴ്ചകൾ മാത്രം നമ്മൾക്ക് ആവശ്യത്തിലധികം വ്യക്തതയോടുകൂടി കാണിച്ചു തരുന്നുണ്ട്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ച്, ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച്, ഡിഗ്നിറ്റിയെ കുറിച്ച്, കുഞ്ഞുങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് എല്ലാം വലിയ പെരുമ്പറ മുഴക്കിക്കൊണ്ട് കടന്നു വന്ന യൂറോപ്യൻ എൻലൈറ്റൻമെന്റിന്റെ അതിന്റെ തുടർച്ചയായി സ്ഥാപിക്കപ്പെട്ട ദേശരാഷ്ട്രങ്ങളുടെ എല്ലാം അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നതെങ്കിൽ 20-ാം നൂറ്റാണ്ടിലെ ആദ്യത്തെ പതിറ്റാണ്ടുകളിൽ ഇത്തരത്തിലുള്ള വലിയ പ്രഘോഷണങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് നേഷൻ സ്റ്റേറ്റുകൾ സ്ഥാപിക്കപ്പെട്ടതെങ്കിൽ ആ പരമ്പരകളിൽ, ആ സംഭവങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇസ്രായേലിന്റെ ജന്മമെങ്കിൽ ആ രാജ്യത്തിന് കാവൽ നിൽക്കുന്നത് ലോകത്തിലെ ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരായി അറിയപ്പെടുന്ന അമേരിക്കയാണെങ്കിൽ ഇവർക്കെല്ലാം മനുഷ്യത്വത്തെക്കുറിച്ചും മനുഷ്യ സമത്വത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും ഹ്യൂമൻ ഡിഗ്നിറ്റിയെക്കുറിച്ചുമെല്ലാമുള്ള കാഴ്ചപ്പാടുകൾ എന്തുമാത്രം വികൃതമാണെന്നും ഭീഭത്സമാണെന്നും അവരുടെയൊന്നും മനസ്സിൽ ലാഭത്തിനു വേണ്ടിയുള്ള ആർത്തിയല്ലാതെ, വളരെ കൃത്യമായ ജിയോ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റുകളല്ലാതെ ആർദ്രതയുടെ, മനുഷ്യത്വത്തിന്റെ, മനുഷ്യപ്പറ്റിന്റെ ചെറിയൊരു അംശം പോലുമില്ല എന്ന് നമ്മൾക്ക് പിന്നെയും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം. അതുകൊണ്ട് തന്നെ അത്തരം ദർശനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക്, അത്തരം ലോകവീക്ഷണങ്ങളുള്ളവർക്ക്, കേവലം കച്ചവട താല്പര്യങ്ങൾ മാത്രമുള്ളവർക്ക്, മനുഷ്യരുടെ കബന്ധങ്ങൾക്ക് മുകളിലായാലും ഡോളറുകൾ കുമിഞ്ഞുകൂടിയാൽ മതി എന്ന് കരുതുന്നവർക്ക് ധാർമ്മികതയുടെ, കരുണയുടെ, മാനവികതയുടെ, ആർദ്രതയുടെ, മനുഷ്യത്വത്തിന്റെ പ്രഘോഷണങ്ങളുമായി ലോകത്തിന് മുന്നിൽ നിവർന്നു നിൽക്കുന്ന പരിശുദ്ധ ഖുർആനിനെ പോലുള്ള ഒരു വേദഗ്രന്ഥത്തെ വെറുക്കാൻ മാത്രമേ കഴിയൂ, എതിർക്കാൻ മാത്രമേ കഴിയൂ, അതിനെ തമസ്കരിക്കുവാൻ മാത്രമേ കഴിയൂ, അതിന് പ്രചാരമുണ്ടാകുന്നതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ മാത്രമേ കഴിയൂ എന്നതാണ് അതിന്റെ ഏറ്റവും ലളിതമായ യാഥാർത്ഥ്യം. നമ്മൾ എന്തുകൊണ്ട് ഈ ലാഭക്കൊതിയുണ്ടാകുന്നു? എന്തുകൊണ്ട് മനുഷ്യരുടെ മനസ്സിൽ നിന്ന് യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലുള്ള ധാർമ്മികതയും ചോർന്നു പോകുന്നു? ഈ ചോദ്യത്തിന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഉത്തരം പറയുന്നുണ്ട്. ഞാൻ എന്റെ സംസാരം തുടങ്ങിയ സമയത്ത് നിങ്ങളെ ഓതി കേൾപ്പിച്ച നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ പരിശുദ്ധ ഖുർആൻ വചനങ്ങൾ വനഫ്സിൻ വമാ സവ്വാഹ, മനുഷ്യാസ്തിത്വത്തെക്കുറിച്ചാണ് ഖുർആൻ സംസാരിക്കുന്നത്. ആ മനുഷ്യാസ്തിത്വത്തെ അള്ളാഹു രൂപകൽപ്പന ചെയ്തിട്ടുള്ള, അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള രീതി തന്നെയാണ് സത്യം. അള്ളാഹു വളരെ സവിശേഷമായ രീതിയിലാണ് മനുഷ്യന്റെ അസ്തിത്വത്തെ, അവന്റെ സത്തയെ, അവന്റെ നഫ്സിനെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്നാണ് ഖുർആൻ പറയുന്നത്.
അൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. ആ മനുഷ്യാസ്തിത്വം അത് എല്ലാ അർത്ഥത്തിലുമുള്ള തമ്മാടിത്തങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന അസ്തിത്വമാണത്. ഏത് തരം തോന്നിവാസത്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അസ്തിത്വമാണത്. എല്ലാ നശീകരണാത്മകമായ സാധ്യതകളുമുള്ള ഒരസ്തിത്വമാണത്. എന്നാൽ അതേസമയം അതിന്റെ കൂടെ തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വിശുദ്ധമായ, വളരെ ഉന്നതമായ മാനവികതയുടെ എല്ലാ പ്രഭാവവുമുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു അസ്തിത്വവുമാണത്. ഈ രണ്ട് സാധ്യതകളെയും കുറിച്ച് അള്ളാഹു മനുഷ്യന്റെ അസ്തിത്വത്തിന് ഇൽഹാം നൽകിയിരിക്കുന്നു, അവനെ പഠിപ്പിച്ചിരിക്കുന്നു, ബോധനം നൽകിയിരിക്കുന്നു. നമ്മളുടെ ഉള്ളിൽ തന്നെ അതിനെക്കുറിച്ചുള്ള അവബോധം അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് ക്വുർആൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ക്വുർആൻ തുടർന്ന് പറയുന്നത് ഖദ് അഫ്ലഹ മൻ സക്കാഹ. മനുഷ്യാസ്തിത്വത്തിന്റെ സാധ്യതകളിൽ അതിനെ വിശുദ്ധമാക്കാനുള്ള സാധ്യതയെ ഉപയോഗപ്പെടുത്തിയവൻ ആരാണോ അവൻ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ. എന്നാൽ അതിനെ മലിനമാക്കിയവൻ, അതിന്റെ നശീകരണാത്മകമായ സാധ്യതകൾ ഉപയോഗിച്ചവൻ, അതിനെ ദുർവൃത്തികളിലേക്ക് കൊണ്ടുപോയവൻ, അതിൽ നിന്ന് ആർദ്രതയെ ചോർത്തിക്കളഞ്ഞവൻ, അതിനെ മാനവിക വിരുദ്ധമായ രീതികളിൽ ഉപയോഗിച്ചവർ അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ക്വുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇപ്പൊ ഞാൻ എന്ന് പറയുമ്പോൾ, നിങ്ങൾ എന്ന് പറയുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കേവലം നമ്മളുടെ ജഡികമായ ശരീരമാണോ? അല്ല എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ഇപ്പോ നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ആ പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് അതിനൊരു ലക്ഷ്യം ഉണ്ടാകും. നമ്മളൊരു കമ്പനി നടത്തുന്നു. ആ കമ്പനിയിൽ ഒരു പ്രത്യേകമായ പ്രോഡക്റ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നു. ആ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് ഇത് എത്ര കാലം നിലനിൽക്കണം എന്നതിനെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരു കാഴ്ചപ്പാടുണ്ടാകും. ആ കാഴ്ചപ്പാടിനനുസരിച്ച് ഡ്യൂറബിലിറ്റിയുള്ള വസ്തുക്കളാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അത് ഒരുപാട് കാലം നിലനിൽക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മൾ അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൊണ്ടാണ് അതിനെ നിർമ്മിക്കുക. എന്നാൽ അതല്ല, കുറഞ്ഞ കാലത്തേക്ക് മാത്രം നിലനിൽക്കാനുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ ആ പരിമിതികളോടുകൂടിയാണ് നമ്മൾ അതിനെ നിർമ്മിക്കുക. നമ്മൾ നമ്മളുടെ ജഡിക ശരീരത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. നമ്മളുടെ ശരീരം, നമ്മളുടെ ബോഡി, ഇത് അള്ളാഹു സംവിധാനിച്ചത് എങ്ങനെയാണ്? ഇത് വളരെ ഉജ്ജ്വലമായൊരു സൃഷ്ടിയാണ് എന്ന് നമുക്കറിയാം. അതിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളുടെ അത്ഭുതമാണ്. അതിന്റെ ബയോളജിയിലേക്കോ കെമിസ്ട്രിയിലേക്കോ ഒന്നും ഞാൻ പോകുന്നില്ല. അത്യന്തം സങ്കീർണമായ അത്ഭുതകരമായ സാധ്യതയുള്ള അപാരമായ ആസൂത്രണ വൈദഗ്ധ്യത്തോടുകൂടി ചിട്ടപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഒരു വ്യവസ്ഥയാണ് മനുഷ്യ ശരീരം. പക്ഷേ നമ്മൾക്കറിയാം, ഇത് എല്ലാ കാലത്തും നിലനിൽക്കുന്ന തരത്തിലല്ല അള്ളാഹു ഇതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ദുന്യാവിൽ വളരെ ഹ്രസ്വമായൊരു കാലം, വളരെ ചുരുങ്ങിയൊരു കാലം നിലനിൽക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് മനുഷ്യ ശരീരം. അതുകൊണ്ടാണ് അതിന് ഏജിങ് ഉണ്ടാകുന്നത്. നമ്മൾ പ്രായം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരം പതറാൻ തുടങ്ങുന്നത് അതുകൊണ്ടാണ്, ചിതറാൻ തുടങ്ങുന്നത് അതുകൊണ്ടാണ്, അത് ചുക്കിച്ചുളിയുന്നത് അതുകൊണ്ടാണ്, അതിന് രോഗങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. അതിങ്ങനെ പതുക്കെ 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 ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഓരോരുത്തരും അറിയുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു അത്രയേ ഈ ശരീരം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ ശരീരം കൊണ്ട് വളരെ വലിയ, നമ്മൾ അനന്തകാലത്തേക്ക് ഈ ശരീരവുമായി മുന്നോട്ട് പോകണം എന്ന ഒരു കാഴ്ചപ്പാട് അള്ളാഹുവിനില്ലാത്തത് കൊണ്ട് തന്നെ അല്പകാലം കഴിഞ്ഞാൽ ഇല്ലാതായി നശിച്ചു പോകുന്ന തരത്തിലാണ് നമ്മുടെ ശരീരത്തിന്റെ ഘടന. ശാസ്ത്രലോകത്ത് പുതിയ കാലത്ത് രസതന്ത്രത്തിന്റെ, ജീവരസതന്ത്രത്തിന്റെ എല്ലാ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ഗവേഷണങ്ങൾ ഏജിങ്ങിനെ, പ്രായമാകലിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ, ആ മാറ്റങ്ങളെ നമ്മൾക്ക് എങ്ങനെ തടഞ്ഞു നിർത്താൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള വലിയ ഗവേഷണങ്ങൾ, ചർച്ചകൾ, പഠനങ്ങൾ എല്ലാം ശാസ്ത്രലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അവയെ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നവരെല്ലാം തന്നെ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. ഇതിനെ സംബന്ധിച്ചുണ്ടാകുന്ന ഹൈപ്പ്, ആ വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിരുകവിഞ്ഞ വാഗ്ദാനങ്ങൾ, അതെല്ലാം വെറുതെയാണ്. എത്ര തന്നെ നമ്മൾ ഇതിലൊക്കെ ഗവേഷണങ്ങൾ നടത്തിയാലും നമ്മളുടെ ആരോഗ്യത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞേക്കുമെന്നല്ലാതെ മരണമെന്ന അനിഷേധ്യമായ യാഥാർത്ഥ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഒളിച്ചോടാൻ നമുക്കൊരിക്കലും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ നശ്വരമായ ശരീരത്തിലാണ് നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് നമ്മൾ കരുതുന്നിടത്തേക്ക് അവിടെ കാര്യമായ പ്രശ്നങ്ങളുണ്ട്, കാര്യമായ അബദ്ധങ്ങളുണ്ട്. നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ആ ശരീരത്തിനപ്പുറത്താണ്. നമ്മളുടെ ശരീരത്തിൽ ജീവൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. ബയോളജിയുടെ ഭാഷയിലുള്ള ജീവൻ, രസതന്ത്രപരമായ ജീവൻ, നമ്മുടെ കോശങ്ങളിൽ നിലനിൽക്കുന്ന ജീവൻ. ആ ജീവനും നശിച്ചു പോകാനുള്ളതാണ്, ആ ജീവനും മരിച്ചു പോകാനുള്ളതാണ്. നമ്മളുടെ ശരീരം പൂർണ്ണമായി മരിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ആ മരണം എന്ന് പറയുന്ന പ്രക്രിയ തന്നെ ഈ ഒരു ലൈഫിന്റെ അവസാനമാണ്. അപ്പോൾ അതിലുമല്ല നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കടക്കുന്നത്. മറിച്ച് നമ്മളുടെ ശരീരത്തിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ഒരു ആത്മാവുണ്ട്. പരിശുദ്ധ ക്വുർആൻ റൂഹ് എന്ന് വിളിക്കുന്ന ഒരു അസ്തിത്വം. ആ ആത്മാവിനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് കേവലം മരണത്തോടുകൂടി നശിച്ചു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയല്ല. ആ ആത്മാവിന് ഈ ദുന്യാവിൽ സഞ്ചരിക്കുവാനുള്ള കേവലമായൊരു വാഹനം മാത്രമാണ് നശിച്ചു പോകാനുള്ള ഈ ശരീരം. അതുകൊണ്ട് തന്നെ ശരീരത്തെ കാണുന്നതിനേക്കാൾ പതിന്മടങ്ങ് പ്രാധാന്യത്തോടുകൂടി നമ്മൾ നമ്മളുടെ ശരീരത്തിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ആത്മാവിനെ നമ്മൾ കാണേണ്ടതുണ്ട്. ശരീരത്തെ കൊണ്ട് നമ്മൾ വല്ലാതെ ഒബ്സസ്ഡ് ആവേണ്ട ആവശ്യമില്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകാനുള്ള ഒന്നാണ്. എന്നാൽ ആത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മരണത്തോടുകൂടി അത് നശിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ളതാണ്. ആ ആത്മാവിന് മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു പുതിയൊരു ശരീരം നൽകും, ഒരിക്കലും നശിക്കാത്ത ശരീരം, ഏജിങ് സംഭവിക്കാത്തൊരു ശരീരം. സ്വർഗത്തിൽ എല്ലാവരും യുവാക്കളുടെ പ്രായത്തിലായിരിക്കും, ആരോഗ്യത്തിലായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ഈ വസ്തുതയിലേക്ക് കൂടിയാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചനകൾ നൽകുന്നത്. ഞാൻ പറയുന്നത് നമ്മളുടെ ഈ നമ്മൾ എന്ന് പറയുന്ന അസ്തിത്വം ആത്മാവും ശരീരവും കൂടി ചേർന്ന അസ്തിത്വമാണ്. നമ്മളുടെ ശരീരത്തിന് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അത് ദുന്യാവിനോടുള്ള താല്പര്യമാണ്, സമ്പത്തിനോടുള്ള താല്പര്യമാണ്, സുഖസൗകര്യങ്ങളോടുള്ള താല്പര്യമാണ്, പലതരത്തിലുള്ള ആസ്വാദനങ്ങളോടുള്ള താല്പര്യമാണ്. ആ താല്പര്യവുമായിട്ടാണ് നമ്മൾ ഈ ദുന്യാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും നമ്മളെ അധർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകും, അതിരുവിട്ട പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോഴെല്ലാം ശരീരത്തിന്റെ കാമനകളെ നിയന്ത്രിച്ചു നിർത്തി ഇതിലല്ല എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യവും ദൗത്യവും സ്ഥിതി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ആത്മാവിന് സംതൃപ്തി നൽകുന്ന, ആത്മാവിന് വിജയം നൽകുന്ന, ആത്മാവിന് സന്തോഷം നൽകുന്ന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നമ്മൾക്ക് കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിജയമുണ്ടാകുന്നത്. നമ്മളുടെ നഫ്സിൽ അള്ളാഹു നന്മയും തിന്മയും ചെയ്യാനുള്ള സാധ്യതകൾ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആത്മാവും ശരീരവും തമ്മിൽ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകും എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളുടെ ശരീരം കേവലമായ ഭൗതികമായ താല്പര്യങ്ങളിലേക്ക് നമ്മളെ വഴി നടത്തി കൊണ്ടുപോകുമ്പോ അതിൽ പലതും അധാർമികമാകുമ്പോ അതിനെ മറികടന്നുകൊണ്ട് നമ്മളുടെ ആത്മാവിന്റെ താല്പര്യങ്ങളെ നമ്മൾക്ക് മുകളിൽ നിർത്താൻ കഴിയുക എന്നതാണ് വിജയം. ആധുനിക കമ്പോള സംസ്കാരം, ആധുനിക ഭൗതികവാദത്തിന്റെ സംസ്കാരം, യൂറോപ്യൻ പ്രബുദ്ധത പ്രസവിച്ച ലോകവീക്ഷണം. ആ ലോകവീക്ഷണം എന്ന് പറയുന്നത് ശരീരത്തെ മുന്നിൽ നിർത്തുന്ന, ശരീരത്തെ മുകളിൽ നിർത്തുന്ന, ആത്മാവിനെ പരിഗണിക്കാത്ത, അതിനെ അപ്രധാനമായി കാണുന്ന, അള്ളാഹു എന്നൊരു അസ്തിത്വത്തെ തന്നെ മുഖവിലക്കെടുക്കാത്ത, മരണാനന്തരമുള്ളൊരു ജീവിതം എന്ന ഒരു സങ്കല്പം തന്നെ വെച്ചു പുലർത്താത്ത, വളരെ ഊശരമായ മനുഷ്യനെ കേവലം ഒരു ജഡിക ശരീരം മാത്രമായി കാണുന്ന, കേവലം ഭൗതിക രാസസംയുക്തങ്ങളുടെ ഒരു സമാഹാരമായി മാത്രം കാണുന്ന വളരെ ശുഷ്കമായ ഒരു ജീവിത ദർശനമാണത്. അതുകൊണ്ട് തന്നെ ലോകത്തെ വെട്ടിപ്പിടിക്കുക എന്നതല്ലാതെ, ലാഭമുണ്ടാക്കുക എന്നതല്ലാതെ, കച്ചവടം നടത്തുക എന്നതല്ലാതെ മറ്റൊരു താല്പര്യവും അതൊരിക്കലും വെച്ചു പുലർത്തുന്നില്ല. ആ കച്ചവട താല്പര്യങ്ങൾക്ക് വേണ്ടത് ഗസയിലെ ആയിരക്കണക്കിന് കുട്ടികൾ എല്ലും തോലുമായി അവർ നമ്മളുടെ മുഖത്തേക്ക് നോക്കി വാവിട്ട് നിലവിളിച്ചാലും ഒരിഞ്ച് പോലും കരളലിയാത്ത വിധത്തിൽ അവരുടെ ജീവിത വീക്ഷണങ്ങളെ ഭൗതികവാദം കീഴടക്കിയിരിക്കുന്നു, സ്വാധീനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
അവിടെയാണ് പരിശുദ്ധ ക്വുർആൻ വന്ന് ഇടപെട്ടുകൊണ്ട് പഠിപ്പിക്കുന്നത്, ഇല്ല, ഇങ്ങനെയല്ല നിങ്ങൾ ജീവിതത്തെ കാണേണ്ടത്, മറിച്ച് നിങ്ങളുടെ ആത്മാവിന്റെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനു വേണ്ടിയുള്ള ഒരു ധാർമ്മികത നിങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ ഈ ലോകത്തെ എത്ര വലിയ ലാഭം നിങ്ങളെ മാടി വിളിച്ചാലും ഇതേപോലെയുള്ള അധാർമികതകളിലേക്ക് പോകാതെ നിങ്ങൾക്ക് സ്വയം നിയന്ത്രിച്ചു നിർത്താൻ കഴിയും, മനുഷ്യപ്പറ്റോടുകൂടി പെരുമാറാൻ കഴിയും, സഹജീവികളോട് കാരുണ്യത്തോടുകൂടി പെരുമാറാൻ കഴിയും എന്ന് പഠിപ്പിക്കുവാൻ വേദഗ്രന്ഥങ്ങളും പ്രവാചകന്മാരുമെല്ലാം ഉണ്ടായി. ആ വേദഗ്രന്ഥങ്ങളിലെ അന്തിമ വേദഗ്രന്ഥം ലോകത്തിന് വെളിച്ചം കാണിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മളിപ്പോ ഈ യുക്തിവാദം യുക്തിവാദം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പഴയ യുക്തിവാദികളല്ല. അത് നമ്മൾ മുമ്പ് കാലത്ത് ഇവിടെ കണ്ട പവനന്റെയോ കോവൂരിന്റെയോ പോലുള്ള കേവലമായ ആശയപരമായ യുക്തിവാദത്തിന്റെ ഒരു തലമല്ല അത്. അത് ശുദ്ധമായ വലതുപക്ഷ ഇസ്ലാമോഫോബിയയാണ്. അത് നമ്മൾ ഈ പറയുന്ന സാമ്രാജ്യത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും കേവലമായൊരു മെഗാഫോണാണ് നമ്മൾ പറയുന്ന ഇപ്പോഴത്തെ യുക്തിവാദം നവനാസ്തികത എന്ന് പറയുന്നത്. സാമ്രാജ്യത്വത്തിന്റെ കച്ചവട താല്പര്യങ്ങൾക്ക് കാവൽ നിൽക്കുക മാത്രമാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്ന ജോലി. അവർക്ക് ഖുർആനിനെ ഒരിക്കലും കണ്ടുകൂടാത്ത അവസ്ഥയുണ്ടാകുന്നത് അതുകൊണ്ട് മാത്രമാണ്. സഹോദരങ്ങളെ, ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മളുടെ ആത്മാവിന് യഥാർത്ഥത്തിലുള്ള സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ റബ്ബുമായുള്ള ബന്ധത്തിലാണ്. നമ്മളത് മറക്കാതിരിക്കുക. നമ്മളുടെ ശരീരത്തിന്റെ സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ കേവലം നൈമിഷികമായ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകുന്ന സന്തോഷങ്ങളാണ്. എന്താണ് ഇപ്പൊ ശരീരത്തിന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് സന്തോഷമാണെന്ന് പറയും. എത്ര സമയം ഉണ്ടാകും അതിന്റെ സന്തോഷം? നമ്മൾ ലൈംഗികത സന്തോഷമാണെന്ന് പറയും. എത്ര കാലമാണ്, എത്ര സമയമാണ് അതിന്റെ സന്തോഷം? നമ്മൾ സമ്പത്ത് സന്തോഷമാണെന്ന് പറയും. എത്ര സുഖ സൗകര്യങ്ങളാണ് പരമാവധി നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുക? ആ സന്തോഷത്തിന് എത്രമാത്രം സ്ഥായി ഭാവമുണ്ട് എന്ന് നമുക്കറിയാം. വലിയ വലിയ കോടീശ്വരന്മാർ ഒരു സമാധാനവും കിട്ടാതെ അലഞ്ഞു തിരിയുന്നത് നമ്മൾ കാണുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിലുള്ള നമ്മുടെ സന്തോഷം, നമ്മളുടെ ആത്മാവിന്റെ സന്തോഷം, അത് നമ്മളുടെ റബ്ബുമായുള്ള ബന്ധത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതിരിക്കുക, നമ്മളുടെ ആത്മാവിൽ ആ ബോധം നിലീനമായി കിടക്കുന്നുണ്ട്. അതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിത്രത്ത് എന്ന് വിളിക്കുന്നത്, ശുദ്ധ പ്രകൃതി എന്ന് വിളിക്കുന്നത്. നമ്മളെ അള്ളാഹു സൃഷ്ടിച്ച ഒരു ശുദ്ധ പ്രകൃതിയുണ്ട്. ക്വുർആൻ തന്നെ നടത്തുന്ന ഒരു പ്രയോഗമാണത്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ബോധം, അള്ളാഹുവുമായി അടുക്കാനുള്ളൊരു ആഗ്രഹം, അള്ളാഹുവിന്റെ സംതൃപ്തി നേടിയെടുക്കാനുള്ള അതിയായ ഒരു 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 ഉന്മേഷം, അത് നമ്മുടെ ആത്മാവിലുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മളൊരു സന്തോഷം അനുഭവിക്കുന്നത്, നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ നമ്മളൊരു ട്രാങ്ക്വിലിറ്റി അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ക്വുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മളുടെ ആത്മാവിനൊരു പ്രകാശവും പ്രസന്നതയും കൈവരുന്നതായി നമ്മൾ അനുഭവപ്പെടുന്നത്. ആത്മാവിൽ പ്രകൃതിപരമായി തന്നെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ബോധം നിലീനമായതുകൊണ്ടാണ്. പരിശുദ്ധ ക്വുർആൻ നമ്മളിങ്ങനെ പാരായണം ചെയ്തു പോകുമ്പോൾ നമ്മൾ സൂറത്തുൽ മുർസലാത്തിലെത്തും. അൽ മുർസലാത്ത് എന്ന് പറയുന്ന അധ്യായത്തിന് ഒരു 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 പ്രത്യേകതയുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മരണത്തോട് അടുക്കുകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേൾക്കുന്ന ഏറ്റവും ദുഃഖകരമായ സംഭവം, അനുഭവം എന്ന് നമുക്കറിയാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പനിക്കുന്നു, കട്ടിലിൽ കിടക്കുന്നു, രോഗം കലശലായിത്തീരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷീണിച്ച് അവശനായി വിശ്രമിക്കുന്നു. പക്ഷേ നമസ്കാര സമയമാകുമ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരുടെ തോളിൽ കൈയിട്ട് വേച്ച് വേച്ച് മദീന പള്ളിയിലേക്ക് നടക്കുന്നു, നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നു. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം മൂർച്ഛിച്ച് അവസാനമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് ഒരു മഗ്‌രിബ് നമസ്കാരത്തിനാണ്. ആ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമാണ് പിന്നെയുള്ള നമസ്കാരങ്ങൾക്കാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിന്റെ അവസാനത്തെ സമയങ്ങളിൽ ഇമാമായി നിശ്ചയിക്കുന്നത്. ആ മഗ്‌രിബ് നമസ്കാരത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്ത സൂറത്താണിത്, അധ്യായമാണിത്. എത്ര ഹൃദയാവർജകമായിരിക്കും അത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. പരിശുദ്ധ ക്വുർആൻ ഹിറാ ഗുഹയിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ട് തുടങ്ങിയ പരിശുദ്ധ വേദം 23 വർഷക്കാലം തന്റെ ജനതയെ പഠിപ്പിച്ച്, അതുകൊണ്ട് അവരെ സംസ്കരിച്ച്, അതുകൊണ്ട് അവരെ പരിവർത്തിപ്പിച്ച്, അവരെ പുതിയൊരു സമൂഹമാക്കി മാറ്റി ആ ലോകഗുരു വിട പറയാൻ ഒരുങ്ങുകയാണ്. ആ വിട പറയുന്നതിന് മുമ്പ് അവസാനമായി അവരെയും കൂട്ടി മദീന പള്ളിയിൽ ഒരു നമസ്കാരത്തിന് നിന്ന് നമസ്കാരത്തിന് കൈകെട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ മുർസലാത്തി ഉർഫ എന്ന് പറഞ്ഞുകൊണ്ട് പാരായണം ചെയ്തു തുടങ്ങുമ്പോൾ അതുണ്ടാക്കുന്ന കമ്പനങ്ങൾ എന്തുമാത്രം ഹൃദയഹാരിയായിരിക്കും എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. ഈ അധ്യായം നമ്മളിങ്ങനെ പാരായണം ചെയ്തു പോകുമ്പോൾ അന്ത്യനാളിനെ കുറിച്ച് പറയുമ്പോൾ പടച്ച തമ്പുരാൻ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. വൈലുൻ യൗമ ഇതിൻ ലിൽ മുകദ്ദിബീൻ, കളവാക്കുന്നവർക്ക്, കളവ് പറയുന്നവർക്ക്, നിഷേധിക്കുന്നവർക്ക് അവർക്ക് ആ ദിവസം നാശമാണ്, നരകമാണ് എന്നാണ് പരിശുദ്ധ ക്വുർആൻ അവിടെ പറയുന്നത്. കളവാക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളവാക്കലാണ്. കളവാക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിനെ കളവാക്കലാണ്. ഇത് നമുക്കറിയാം. പക്ഷേ അതിനേക്കാൾ ആഴമുള്ളൊരർത്ഥം അതിനുണ്ട്. ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ വേറെ സ്ഥലങ്ങളിലും ആവർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതേ സൂറത്തിൽ തന്നെ പിന്നെയും ആവർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ മാത്രമല്ല, ഖുർആനിൽ ഉടനീളം നിഷേധിക്കുന്നതിന് ക്വുർആൻ കളവാക്കുക കളവാക്കുക എന്ന് പല പല ക്രിയാരൂപങ്ങളിൽ ക്വുർആൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെ, അള്ളാഹു ഇല്ല എന്നൊരാൾ പറയുമ്പോൾ അയാൾ അയാളുടെ ആത്മാവിനോട് കള്ളം പറയുകയാണ് ചെയ്യുന്നത്. കാരണം അള്ളാഹു ഉണ്ട് എന്ന് അയാളുടെ ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ അയാളുടെ ആത്മാവ് വെമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ സാമീപ്യത്തിലാണ് സന്തോഷമെന്ന് ഫിത്രത്തിൽ, ശുദ്ധ പ്രകൃതിയിൽ അയാളുടെ ആത്മാവ് തിരിച്ചറിയുന്നുണ്ട്, അതിനുവേണ്ടി ദാഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ശരീരകാമനകൾ കൊണ്ട് കീഴടക്കപ്പെട്ട് ശരീരത്തിന്റെ സുഖങ്ങളാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് കരുതി ആ ആത്മാവിനെ കളവാക്കി, ആത്മാവിന്റെ തേട്ടത്തെ കളവാക്കി, ആത്മാവിന്റെ ആഗ്രഹങ്ങളെ അമർത്തിവെച്ച്, ആത്മാവിനെ തമസ്കരിച്ച്, അതിന്റെ യഥാർത്ഥ പ്രകൃതത്തെ മൂടിവെച്ച് കള്ളം പറയുകയാണ് യഥാർത്ഥത്തിൽ അവിശ്വാസികളാകുന്നവർ ചെയ്യുന്നത് എന്ന സൂചന കൂടി പരിശുദ്ധ ഖുർആനിലെ ഈ വചനങ്ങളിൽ ഉള്ളടങ്ങിയിരിക്കുന്നതായി പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ശുദ്ധ പ്രകൃതിയിലേക്കാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശുദ്ധ പ്രകൃതിയുടെ സന്തോഷത്തിലേക്കാണ്, ആ ശുദ്ധ പ്രകൃതിയുടെ സംതൃപ്തിയിലേക്കാണ്, ആ ശുദ്ധ പ്രകൃതിയുടെ സാഫല്യത്തിലേക്കാണ്, ആ ശുദ്ധ പ്രകൃതിയുടെ നിർവൃതിയിലേക്കാണ് പരിശുദ്ധ ഖുർആൻ മനുഷ്യരെ യഥാർത്ഥത്തിൽ വിളിച്ചു കൊണ്ടുപോകുന്നത്. ലോകത്ത് ഒരുപാട് മതഗ്രന്ഥങ്ങളുണ്ട്, ഒരുപാട് വേദഗ്രന്ഥങ്ങളുണ്ട്. അവയൊക്കെയും ആത്മാവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, മരണാനന്തര മോക്ഷത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആ വേദഗ്രന്ഥങ്ങളെല്ലാം, ആ മതഗ്രന്ഥങ്ങളെല്ലാം കേവലം പുസ്തകങ്ങളായി മാത്രമാണ് ലോകത്ത് അവശേഷിക്കുന്നത് എന്ന് ഇസ്ലാമിന്റെ വിമർശകർക്കറിയാം. എന്നാൽ പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല. പരിശുദ്ധ ഖുർആൻ അങ്ങനെയല്ല. ഖുർആൻ ലോകത്ത് ഉജ്ജ്വലമായി ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കോടിക്കണക്കിന് മനുഷ്യരെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന്, അവരെല്ലാം ആ ഖുർആനിന്റെ നിർദ്ദേശങ്ങളെ അക്ഷരാർത്ഥത്തിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന്, ആ ഖുർആൻ അവരുടെ ജീവിതങ്ങളെ പുനഃസംവിധാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സാമ്രാജ്യത്വത്തിന് അറിയുന്നത് കൊണ്ടാണ് അവരുടെ വിമർശനങ്ങൾ ഖുർആനിനെ ഉന്നം വെച്ചായി തീരുന്നത്. ആത്മീയത, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അത് ഒരു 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 ജൈവിക അനുഭവമായി ഇപ്പോൾ നിലനിൽക്കുന്നത് മുസ്ലിം ലോകത്ത് മാത്രമാണ് എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇത് അനിഷേധ്യമായ യാഥാർത്ഥ്യമാണ്. ഇത് നമ്മളെക്കാൾ അധികം നമ്മളെ വിമർശിക്കുന്നവർക്കറിയാം. അതുകൊണ്ടാണ്, അല്ലാതൊരു മതഗ്രന്ഥം എവിടെയെങ്കിലും ഒരു ലൈബ്രറിയിൽ ഉണ്ടാകുന്നത് കൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഖുർആനിനെ കുറിച്ചുള്ള മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ ഇവരെ ക്ഷുഭിതരാക്കുകയാണ്. ഇത് കേവലമായൊരു മതഗ്രന്ഥമാണ് എന്ന് സമ്മതിക്കുവാൻ മുസ്ലിങ്ങൾ തയ്യാറല്ല. അള്ളാഹുവിന്റെ കലാമാണത്, അള്ളാഹുവിന്റെ വചനങ്ങളാണത്, അള്ളാഹുവിന്റെ നേർക്ക് നേരെയുള്ള സംസാരമാണത്, അന്ത്യനാൾ വരെയുള്ള മനുഷ്യർക്ക് ബാധകമായ നിയമങ്ങളാണത്. അത് അനുസരിക്കുവാൻ, അത് പിന്തുടരുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് പഠിക്കുന്നു, വായിക്കുന്നു, ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കുന്നു, അടുത്ത തലമുറക്ക് പകർന്നു കൊടുക്കുന്നു. അതിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ഒന്നും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നു. അവിടെ മുതലാളിത്തം ലോട്ടറിയുമായി വരുമ്പോ ഞങ്ങൾ നോ എന്ന് പറയുന്നു. നഗ്നതാ പ്രദർശനം എന്ന് പറയുമ്പോ ഞങ്ങൾ കഥ കടക്കുന്നു. അത് കാബറെ നൃത്തവുമായി വരുമ്പോ ഇല്ല, ഇതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല എന്ന് ചങ്കൂറ്റത്തോടുകൂടി ഞങ്ങൾ പറയുന്നു. അതിന്റെ എല്ലാം അടിത്തറ ഈ ഒരു വേദഗ്രന്ഥമാണ്. ഒരു വേദഗ്രന്ഥത്തെ അടിമുടി ദൈവികമായി കാണുന്ന, അതിലെ അക്ഷരങ്ങളെ പോലും ദൈവികമായി കാണുന്ന, അതിലെ നിയമങ്ങളെ പിന്തുടരണമെന്ന് ഉത്കടമായ നിശ്ചയദാർഢ്യം പുലർത്തുന്ന ഒരു ജനസമൂഹം ലോകത്ത് വേറെ ജീവിക്കുന്നില്ല. ആ വേദഗ്രന്ഥം പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെ ലോകത്തൊരു ഗ്രന്ഥവും ഒരു മതഗ്രന്ഥവും പഠിക്കുകയോ പഠിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇവർ നിലവിൽ വരുത്താൻ ഉദ്ദേശിക്കുന്ന ഒരു ലോകമുണ്ടല്ലോ, ആർദ്രത പറ്റിയ ലോകം, മനുഷ്യത്വമില്ലാത്ത ലോകം, കച്ചവടം മാത്രമുള്ള ലോകം, ലാഭം മാത്രമുള്ള ലോകം, ആത്മാവിന്റെ സന്തോഷങ്ങളില്ലാത്ത ശരീരത്തിന്റെ ഇറച്ചിയുടെ ഫ്ലഷിന്റെ സന്തോഷങ്ങൾ മാത്രമുള്ള ഒരു ലോകം. ആ ലോകത്തിനുള്ള തടസ്സം അവരുടെ മുന്നിൽ തടസ്സം, ഒരേയൊരു തടസ്സം പരിശുദ്ധ ഖുർആനാകുന്ന വേദഗ്രന്ഥമാണ് എന്നതുകൊണ്ടാണ് ആ ഖുർആനിനെ അവമതിക്കുവാനും അപമാനിക്കുവാനും അതിനെ ഭീകരമായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുവാനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്നത് മാത്രമാണ് ഞാൻ അതിന്റെ യാഥാർത്ഥ്യം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ വലിയ ഹദീസ് പണ്ഡിതനും മദ്ഹബിന്റെ ഇമാമുമായിരുന്ന ഇമാമു സുന്ന എന്നറിയപ്പെടുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ജീവിതം, ആ ജീവിതം എങ്ങനെയാണ് ഏറ്റവും അധികം പ്രസിദ്ധമായി തീരുന്നത് എന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരം ബഗ്ദാദിൽ അന്നത്തെ അബ്ബാസി ഖലീഫമാർ, പ്രത്യേകിച്ചും ഹാറൂൻ റഷീദിന്റെ ശേഷം നമ്മൾ ഈ പറയുന്ന പ്രസിദ്ധരായ അൽ മഅ്മൂന്റെയും അൽ മുഅ്തസിമിന്റെയും എല്ലാം കാലഘട്ടത്തിൽ അവിടെ മുഅ്തസിലി ചിന്തകൾക്ക് വലിയ പ്രാമുഖ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ക്വുർആൻ അള്ളാഹുവിന്റെ കലാമല്ല, മറിച്ച് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന വാദം ഉന്നയിക്കപ്പെട്ട സമയത്ത് രാജകൊട്ടാരം ഔദ്യോഗികമായി ഈ വാദത്തെ പുണരുകയും അതിനെ രാജ്യത്തിന്റെ ഔദ്യോഗിക അഖീദയായി പ്രഖ്യാപിക്കുകയും എല്ലാ പണ്ഡിതന്മാരും ഇത് അംഗീകരിക്കണമെന്ന തിട്ടൂരം പുറപ്പെടുവിക്കുകയും ചെയ്ത സമയത്ത്, അല്ല, ക്വുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, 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 അത് അങ്ങനെ തന്നെ ആണ് എന്ന് മാത്രമേ ഞാൻ പറയൂ, അതിലൊരു വിട്ടുവീഴ്ചക്കും ഞാൻ തയ്യാറല്ല, അങ്ങനെയല്ല എന്ന് പ്രവാചകൻ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ ചാട്ടവാറടിയേറ്റ, ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട, നിരന്തരമായി പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരുന്ന മഹാനുഭവനായിരുന്നു അഹ്മദ് ബിൻ ഹംബൽ. ഒടുവിൽ ഒടുവിൽ അഹ്മദ് ബിൻ ഹംബലിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ കൊട്ടാരം പത്തിമടക്കി, രാജാക്കന്മാർ മുട്ടുമടക്കി, അവരൊക്കെയും അഹ്മദ് ബിൻ ഹംബലിന്റെ ആദർശം അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അവിടെയുള്ള മുസ്ലിം ജനസാമാന്യം മുഴുവൻ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നു. അവരെല്ലാവരും ഉറക്കെ ക്വുർആൻ അള്ളാഹുവിന്റെ കലാം തന്നെയാണ് എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതെ, അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മളോട് ക്വുർആൻ താഴെ വെക്കാനല്ല ഇസ്ലാമിന്റെ വിമർശകർ ആവശ്യപ്പെടുന്നത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. ഖുർആനിനോടുള്ള നമ്മുടെ മനോഭാവം മാറ്റാനാണ് അവരാവശ്യപ്പെടുന്നത്. നമ്മൾ അതിനെ ഒരു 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 മതഗ്രന്ഥമായി, ഒരു പുണ്യഗ്രന്ഥമായി നമ്മുടെ ആരാധനാലയങ്ങളിൽ നമ്മളത് പാരായണം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഇവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല, അവരാരും ഇതിനെ വിമർശിക്കുവാനും പോകുന്നില്ല. പക്ഷേ ഇത് കേവലമായൊരു ഗ്രന്ഥമല്ല എന്നും ഒരു പുണ്യപുസ്തകമല്ല എന്നും ഇത് അക്ഷരാർത്ഥത്തിൽ അള്ളാഹുവിന്റെ കലാമാണ് എന്നും ആ കലാം ലോകാവസാനം വരെയുള്ള ജീവിതങ്ങളിൽ മുറുകെ പിടിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നും ആ ഗൗരവത്തോടുകൂടി ഞങ്ങൾ അതിനെ സമീപിക്കുമെന്നും നമ്മൾ തീരുമാനിക്കുമ്പോഴാണ്, അങ്ങനെ തന്നെ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് ഖുർആനിനെ വിമർശിച്ച് അതിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തുവാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്തരം കുതന്ത്രങ്ങൾക്ക് നമ്മൾ തലവെച്ചു കൊടുക്കാതിരിക്കുക. പരിശുദ്ധ ഖുർആനിനോടുള്ള പ്രിയത്തെ നമ്മൾ നമ്മളുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക, നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.